വിദ്യാർത്ഥികളിൽ പഠനോത്സാഹം വളർത്തിക്കൊണ്ടുവരുന്നതിനായി വർഷം തോറും കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതി നടത്തിവരുന്ന വിദ്യാഭ്യാസ അവാർഡ് വിതരണം ഈ വർഷവും വിപുലമായി നടത്തുവാൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു.
കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ എല്ലാ കൊല്ലവും നടത്തിവരുന്ന വിദ്യാഭ്യാസ അവാർഡ് ജൂൺ സെക്കൻഡ് വീക്കിൽ നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അതിലേക്കായി S S L C full A പ്ലസും പ്ലസ് ടു എ പ്ലസും ഉള്ള മുഴുവൻ വിദ്യാർത്ഥികളെ ഈ അവാർഡ് ദാനത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
സ്റ്റേറ്റ് സിലബസിലും സി ബി എസ് ഇ സിലബസിലും ടെൻത്ത്, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസും എ വണ്ണും നേടിയ കീഴ്മാട് പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പ്രമുഖരും വിശിഷ്ട വ്യക്തിത്വങ്ങളുടെയും സാന്നിധ്യത്തിലാണ് അവാർഡ് നൽകി ആദരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ജൂൺ രണ്ടാം വാരത്തിൽ കുട്ടമശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ജനപ്രതി എം എൽ എമാരും എം പിമാരും ജനപ്രതിനിധികളും വിദ്യാഭ്യാസ വിചക്ഷണരും എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. കൂടാതെ ഇക്കൊല്ലം S L C, plus two full A plus വിദ്യാർത്ഥികൾക്കൊപ്പം കീഴ്മാട് പഞ്ചായത്തിൽ നിന്ന് വിവിധ യൂണിവേഴ്സിറ്റി ഡിഗ്രി പരീക്ഷകളിൽ യൂണിവേഴ്സിറ്റി റാങ്ക് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങൾ ഈ വേദിയിൽ ഉപഹാരം നൽകി ആദരിക്കുകയാണ്.
ജൂൺ രണ്ടാം വാരത്തിൽ നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ അവാർഡിലേക്ക് വിജയികളുടെ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പിയും രക്ഷകർത്താവിന്റെ ഫോൺ നമ്പറും സ്കൂളിന്റെ പേരും സഹിതം ജൂൺ അഞ്ചിനകം താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിൽ വിവരം നൽകണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കീഴ്മാട് പഞ്ചായത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളും, ഈ ഉന്നത മാർക്ക് നേടിയ എല്ലാ വിദ്യാർത്ഥികളും, അതുപോലെ തന്നെ കീഴ്മാട് പഞ്ചായത്തിന് പുറത്ത് പഠിക്കുന്ന കീഴ്മാട് പഞ്ചായത്ത് നിവാസിയായ കുട്ടികൾക്കും ഞങ്ങൾ ഇതുപോലെ ഏഹ്, ആദരിക്കുന്നുണ്ട്. അതുമാത്രമല്ല, കീഴ്മാട് പഞ്ചായത്തിൽ നിന്നും പുറത്തുപോയി മറ്റ് യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കുന്ന, ഏഹ്, അവിടെ നിന്നും ഹയർ മാർക്ക് മേടിച്ച് റാങ്ക് ലിസ്റ്റിലായ കുട്ടികളെയും ഇതോടൊപ്പം ഞങ്ങൾ ആദരിക്കുന്നു.
പൗരസംരക്ഷണ സമിതി രക്ഷാധികാരി മെഹബൂബിനൊപ്പം president Abubakar Chendara, vice president Rajan P C, secretary Saleemuddin എന്നിവരും പങ്കെടുത്തു.
എല്ലാ വിഷയങ്ങൾക്കും കേരള സ്റ്റേറ്റ് എ പ്ലസ് വാങ്ങിയവരും സി ബി എസ് ഇ സിലബസിൽ എ വൺ നേടിയവരും.
അവരുടെ മാർക്ക് ലിസ്റ്റ് ഇനിയും തരാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അഞ്ചാം തീയതിക്കകം കീഴ്മാട് പഞ്ചായത്ത് പൗരസമിതിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് കൺഫേം ചെയ്ത് വാട്സപ്പ് മുഖേനയോ, ഒരു പ്രത്യേക കാര്യമുണ്ട്, വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പറും കൂടി ആ ഇതിലെഴുതി ആ ഫോൺ നമ്പറും കൂടി അയക്കേണ്ടതാണ്.